വേറിടും താതാം നിരുപമ കരുണാസാഗരമേ, ദിനമിതിലങ്ങേക്കർപ്പിച്ചു തിരുബലിയെ കൈക്കൊള്ളുക.
ആമേൻ.
വാഴ്ത്തുക ഞങ്ങളെ ദേവേശ, കാത്തരുളുക നിർമാതാവേ. കർത്താവേ തുണയായവനേ, കാണിക്കണമേ ജീവവഴി കാഴ്ചയിതിൽ കർത്താവേ നീ.
തിരുവുള്ളം ദോഷിപ്പെട്ട് നല്ല മരിച്ചോ പുണ്യപേ തിരയരാനും നീക്കേണം.
ശേലൂൻ ബശ്ലോമാഹേനും ഹാബീബായ ഞങ്ങളെ സഹോദരങ്ങളും വാത്സല്യമുള്ളവരുമേ, കർത്താവിന്റെ പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളോടും യാത്രാഭക്ഷണത്തോടും കൂടെ വിശുദ്ധിയുമാവത്തുള്ള തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലെ പോകുവീൻ.
ആമേൻ.
ദൂരസ്ഥരോട് സമീപസ്ഥരും മരിച്ചവരുടെ ജീവനുള്ളവരും കർത്താവിന്റെ ജയമുള്ള സ്ലീബാൽ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമോദീസാടോസ്മാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങളെ ക്ഷമിക്കുകയും നിങ്ങളുടെ കുറ്റങ്ങളെ പരിഹരിക്കുകയും നിങ്ങൾ വാങ്ങിപ്പോയിരിക്കുന്നവരുടെ ആത്മാക്കളെ താൻ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ആമേൻ.
ഞാനോ ബലഹീനം പാപിയുമാകുന്ന ദാസൻ നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണകളും സഹായങ്ങളും കണ്ടെത്തുമാറാകട്ടെ. നിങ്ങളോ സന്തോഷിച്ച് ആനന്ദിച്ച് സമാധാനത്താൽ പോകുവിൻ. എന്നേക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ.
ആമേൻ.